Hi all, I am Manju Ajeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഡെങ്കി മോഡലിലുള്ള കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ആരും കൊടുക്കാത്ത റേറ്റിൽ, അത്ര അഫോർഡബിൾ പ്രൈസിൽ. എനിക്കത് ഉറപ്പ് പറയാൻ പറ്റും, ഈ ഒരു റേറ്റിന് ഒരു ഷോപ്പുകാർക്കും ഒരു ഓൺലൈൻ സൈറ്റുകാർക്കും ഇത് തരാൻ പറ്റില്ല. അത്ര അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങളിത് കൊണ്ടുവന്നിരിക്കുന്നത്. കസ്റ്റമറിന്റെ നിരന്തര റിക്വസ്റ്റ് പ്രമാണിച്ച് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ചേച്ചി, two double nine, three double nine, four double affordable റേറ്റിൽ ഞങ്ങൾക്ക് വലിയ റേറ്റുള്ള കുർത്തീസ് വാങ്ങിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറയുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ആ ഒരു റിക്വസ്റ്റ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മളിങ്ങനെ റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ പിന്നെ എന്താ പറയുക, യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മാക്സിമം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം കളക്ഷൻസ് നമുക്ക് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഡെങ്കറി മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വന്നിട്ടുള്ള ഈ ഐറ്റത്തിന് വെറും ത്രീ ഡബിൾ നയൻ റുപ്പീസ് ആണ് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഇത് വരും. കാര്യം നല്ല റേറ്റുള്ള മെറ്റീരിയലാണിത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പ്രീമിയം ക്വാളിറ്റി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ റേറ്റുള്ള ഈ സാധനം നമുക്ക് ത്രീ ഡബിൾ നയൻ തരുമ്പോൾ അറിയാമല്ലോ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പം ഒരു ഫോർട്ടി നയൻ റുപ്പീസ്, ആരും ഒരു നാൽപ്പത്തി ഒൻപത് രൂപ, എല്ലാവർക്കും അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപയൊക്കെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നമ്മൾ വെറും നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ three double nine plus forty nine rupees മാത്രമാണ് ഇതിന് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഈടാക്കുന്നത്. അപ്പം മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള ആനിമൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാ നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആണ് ഇത് വരുന്നത്. മീൻസ് ബ്ലാക്ക് ജാക്കറ്റ് ഇങ്ങനത്തെ അപ്പോൾ ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് ജാക്കറ്റ് ആണ് വന്നിരിക്കുന്നത്. നമ്മളിതാ ഇങ്ങനെ ഒരു ഈ ഒരു നമ്മുടെ ഈ സ്ലീവ് അറ്റാച്ച്ഡ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ലൂസായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓൾട്ടറേറ്റ് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ഇതാ ഇങ്ങനെ ഒന്ന് സൺ ഒരു ബാക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് സൈസിന് കിട്ടിക്കോളും. ഇപ്പം നമുക്ക് കറക്റ്റ് സൈസ് നമുക്ക് മെഷർമെൻറ്റ് പറയാൻ പറ്റത്തില്ല ഡെങ്കിരി ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് ഈസി ആയിട്ട് ഓൾട്ടറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇന്നർ കൊടുത്തിരിക്കുന്നത് ജോർജറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. ജോർജറ്റിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ട്. പക്ഷെ നമ്മുടെ ഈ ഇത് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ്, ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ്, ഇത് വൈറ്റിലല്ല വന്നിരിക്കുന്നത്, ലൈറ്റ് ഒരു ചന്ദന കളർ എന്ന് പറയത്തില്ലേ, ലൈറ്റ് ഒരു ചന്ദന കളർ പോലത്തെ വരും. അതിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇത് ഓൾട്രേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ ഫോ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ പ്ലസ് ഒരു ഫോർട്ടി നയൻ റുപ്പീസ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ്, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. Thank you.